ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായ ഒരു നാല് മണി പലഹാരമാണ്. അതിനായിട്ട് നമ്മളിവിടെ ദാ ഒരു രണ്ട് ഏത്തപ്പഴവും കുറച്ച് ചക്കപ്പഴവും എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇത് വച്ചിട്ട് നല്ല അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണയൊന്നും ചേർക്കാതെ ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിലാണുള്ളത് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് വഴറ്റിയ ശേഷം ചക്കപ്പഴവും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ചക്കപ്പഴത്തിൻ്റെ വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായി വെന്ത് വരും. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചക്കപ്പഴം വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതവിടെ ഇരുന്ന് ഉരുകി വരട്ടെ. നമ്മുടെ പഴം എന്തായെന്ന് നോക്കാം. പഴവും ചക്കപ്പഴവും നന്നായി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കിത് മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇതാ നമ്മുടെ ശർക്കര പാനിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് ഒരു കപ്പിലേക്ക് ഒഴിച്ചു വയ്ക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ചക്ക വേവിച്ച പാനിലേക്ക് തന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഇതിനകത്ത് ബാക്കിയുണ്ട്. അത് നമുക്ക് പഴത്തിൻ്റെ മിക്സിൽ ചേർത്ത് അരയ്ക്കാനുള്ളതാണ്. ശർക്കര പാനിയിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ശർക്കരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു പത്ത് കശുവണ്ടി പരിപ്പ് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. ഒരു രണ്ട് മിനിറ്റ് നന്നായി ഇളക്കി ഇത് വറ്റിച്ചെടുക്കുക. ഇതാ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ദേ ആ പഴത്തിൻ്റെ ചക്കയുടെയും മിക്സ് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച ആ ശർക്കര പാനിയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് റവയാണ്. അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് അരച്ച ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പാനി കൂടി ഒഴിച്ച് നമുക്ക് ഒന്നുകൂടി അടിച്ചെടുക്കാം.
ദാ ഇത് മതി. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഞാൻ ചക്കയുടെ മിക്സിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. നല്ല മധുരമുള്ള ചക്കയും പഴവുമാണ്. പിന്നെ നമ്മൾ ശർക്കര പാനിയും കൂടി ചേർത്തേക്കുന്നതുകൊണ്ട് അത്യാവശ്യം മധുരം ഉണ്ടാകും. നമ്മൾ ഒരു കപ്പ് റവ മുഴുവനായും ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ചെയ്യുന്ന പോലെ ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം. ഒരു കുട്ടയുടെ ഷേപ്പിൽ മുഴുവനും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായി എടുത്ത് ഫില്ലിംഗ് ഉള്ളിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. ഇതാ നമ്മളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉണ്ടയെല്ലാം വച്ച ശേഷം മുകളിലും ഒരു വാഴയില വെച്ച് അടപ്പ് കൊണ്ട് മൂടി മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഈ നാലുമണി പലഹാരത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.